എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. sri viswavasthuvidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവം സ്വാഗതം ചെയ്യുന്നു. പ്രിയരെ, ഹനുമാൻ സ്വാമി ഭക്തി, വിശ്വസ്തത, ധൈര്യം, ശക്തി, വിനയം, നിസ്വാർത്ഥത എന്നിവയുടെയെല്ലാം പ്രതീകമാണ്. നമ്മുടെ ജീവിതത്തിൽ ഈ സദ്ഗുണങ്ങൾ ഉൾക്കൊള്ളുന്നതിനും വ്യക്തിഗത വളർച്ചയും ആത്മീയ വികാസവും വർദ്ധിപ്പിക്കുന്നതിനും ഹനുമാൻ സ്വാമി നമ്മെ പ്രോത്സാഹിപ്പിക്കുകയും നയിക്കുകയും ചെയ്യുന്നു. ഹനുമാൻ സ്വാമി വിഷ്ണു ഭക്തൻ അഥവാ ഒരു ശ്രീരാമ ഭക്തനാണെന്ന് പ്രത്യേകം പറയണ്ടല്ലോ. ഒരു ഭക്തൻ ദേവൻ, ആ ഭക്തന് ദേവനേക്കാളും ഭക്തർ. ഹനുമാൻ സ്വാമിക്ക് തന്നെ ഒരു രാമഭക്തനായി അറിയാനാണ് ഇഷ്ടം. ആഞ്ജനേയ സ്വാമി തൻ്റെ ഗുരുവായ ശ്രീ സൂര്യഭഗവാനിൽ നിന്ന് നേടിയ 8 കഴിവുകൾ എന്തൊക്കെയെന്ന് പറയാം. ഒന്നാമത്തേത്, ഏറ്റവും ചെറിയ രൂപത്തെക്കാളും ചെറുതായി മാറാനുള്ള കഴിവ്. രണ്ടാമത്തേത്, ഏറ്റവും വലിയ രൂപത്തെക്കാളും വലുതാകാനുള്ള കഴിവ്. മൂന്നാമത്തേത്, വളരെ ഭാരമുള്ളതാകാനുള്ള കഴിവ്. നാലാമത്തേത്, ഭാരം നന്നേ കുറയ്ക്കാനുള്ള കഴിവ്. അഞ്ചാമത്തേത്, എവിടെ നിന്നും എപ്പോൾ വേണമെങ്കിലും എന്തും നേടുവാനുള്ള കഴിവ്. ആറാമത്തേത്, എന്തിനേയും നിയന്ത്രിക്കാനുള്ള കഴിവ്. ഏഴാമത്തേത്, ഇഷ്ടപ്രകാരം ഇഷ്ടമുള്ളവർക്ക് വരങ്ങൾ നൽകാനുള്ള കഴിവ്. എട്ടാമത്തേത്, സ്വന്തം ശക്തികളെ സ്വയം വർദ്ധിപ്പിച്ചെടുക്കാനുള്ള കഴിവ്. ഇതൊക്കെയാണ് ഹനുമാൻ സ്വാമിക്ക് സൂര്യഭഗവാൻ നൽകിയ 8 കഴിവുകൾ. സമൃദ്ധിയും വിജയവും ലഭിക്കാനായി ജപിക്കേണ്ട ആഞ്ജനേയ സ്വാമിയുടെ വളരെ പ്രഭാവശാലിയായ ഒരു മന്ത്രത്തെയാണ് ഈ അധ്യായത്തിൽ പറയാൻ പോകുന്നത്. മന്ത്രം ആദ്യം പറയാം. മന്ത്രം ഇതാണ്: ഓം ഹ്രീം ശ്രീ ഹൗം ഹ്രാം ഫട്ട് സ്വാഹ.
ഒരിക്കൽ കൂടി കേട്ടോളൂ.
ഓം ഹ്രീം ശ്രീ ഹൗം ഹ്രാം
ഫട്ട്
സ്വാഹ.
ഈ മന്ത്രത്തെ നിത്യവും ജപിക്കുകയാണെങ്കിൽ നമ്മുടെ ഗ്രഹദോഷങ്ങൾ, ശത്രുദോഷങ്ങൾ, ബാധാദോഷങ്ങൾ ഇവയെല്ലാം അകലുന്നതായിരിക്കും. പൂർണ്ണ ഫലം ലഭിക്കണമെങ്കിൽ രാവിലെ സ്നാനാദി കർമ്മങ്ങൾ കഴിഞ്ഞ് ശ്രീ ആഞ്ജനേയ സ്വാമിയുടെ മുന്നിൽ നെയ്വിളക്ക് കത്തിച്ച് വെച്ച് വടക്കോട്ട് നോക്കിയിരുന്ന് പ്രാണപ്രതിഷ്ഠ ചെയ്ത ജപമാല ഉപയോഗിച്ച് 108 തവണ നിത്യവും ജപിക്കുക. ജീവിത വിജയത്തിനും ധനാഗമനത്തിനും പ്രശസ്തിക്കും ജപിക്കേണ്ട അത്യുത്തമമായ ആഞ്ജനേയ മന്ത്രമാണിത്. പ്രിയരെ, ഈ അധ്യായത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. നിങ്ങളുടെ ഇഷ്ടദേവൻ്റെ പേര് കമൻറ്റ് ബോക്സിൽ എഴുതുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണാൻ ശ്രമിക്കുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യാ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന, ഉപാസന, മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും ആഞ്ജനേയ സ്വാമിയുടെ അനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.